Satisfy your taste.
അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ട തുള്ളൽ തുടങ്ങിയതോടെ makaravilakku ഉത്സവത്തിന് തുടക്കമായി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എരുമേലിയിലേക്ക് രാവിലെയാണ് സംഘം പുറപ്പെടുന്നത്. അതേസമയം സന്നിധാനത്ത് തിരക്ക് തുടരുകയാണ്. ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം ഒഴിവാക്കി തുടങ്ങി. ശബരിമല സന്നിധാനത്ത് നിന്നും ഡി ബിനോയ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
makaravilakku ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രസിദ്ധമായ പേട്ടതുള്ളലിൻ്റെ ഭാഗമായുള്ള അമ്പലപ്പുഴ സംഘം അമ്പലപ്പുഴ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഇന്ന് രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി തൊട്ടു പിന്നാലെ എത്തേണ്ടത് ആലങ്ങാട്ട് സംഘമാണ്. ഇരു സംഘങ്ങളും എരുമേലിയിലെത്തി പേട്ടതുള്ളി സന്നിധാനത്ത് പുറപ്പെടുന്നതോടുകൂടി തന്നെ ചടങ്ങുകൾക്ക് അതിൻ്റെ ശബരിമലയുമായി ബന്ധപ്പെട്ട് മകരവിളക്കുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തിച്ചേരും. പതിമൂന്നാം തീയതിയാണ് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെടുക. ചില ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് അശുദ്ധി സംഭവിച്ചതിനാൽ ഇത്തവണ ഒരു പ്രത്യേക സ്ഥലത്തു നിന്ന് ഒരു പ്രത്യേക പന്തലിൽ നിന്നായിരിക്കും തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുക. എന്നാൽ ഒരു മുടക്കവും കൂടാതെ ആചാരങ്ങൾക്ക് ഒരു കുറവുമില്ലാതെ തന്നെ തിരുവാഭരണ ഘോഷയാത്രയും നടക്കും. ശബരിമല സന്നിധാനത്തുള്ള തിരക്ക് ഇപ്പോഴും തുടരുകയാണ് എന്ന് തന്നെ പറയാൻ കഴിയും. അത്തരത്തിൽ ഒരു ദിവസം എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു, സന്നിധാനത്ത് ദർശനത്തിന് മാലയണിഞ്ഞെത്തുന്ന എല്ലാ തീർത്ഥാടകരെയും കയറ്റിവിട്ടേ മതിയാകുള്ളൂ, അവരെ മടക്കി അയക്കാനാകില്ല. അത്തരത്തിൽ പല ആളുകളും ബുക്ക് ചെയ്യാതെ തന്നെയാണ് ശബരിമലയിൽ ദർശനത്തിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള തിരക്ക് കൂടി എത്തുമ്പോഴേക്കും പലപ്പോഴും പമ്പയിൽ നിന്നും തീർത്ഥാടകരെ വളരെ ക്രമീകരിച്ചുകൊണ്ട് ചെറിയ ചെറിയ സംഘങ്ങളായിട്ടാണ് കയറ്റിവിടുന്നത്. നിലയ്ക്കലിലും എരുമേലിയിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പരാതി ഉണ്ടായിരുന്ന അരവണ വിതരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധിക്ക് അയവ് വന്നിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ അഞ്ച് ടിൻ അരവണ തീർത്ഥാടകർക്ക് നൽകി തുടങ്ങിയിരിക്കുന്നു. നാളെയോടുകൂടി തീർത്ഥാടകർക്ക് ആവശ്യമായ അത്രയധികം അരവണ നൽകാൻ കഴിയും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് അധികൃതരും പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ടിന്നിൻ്റെ കുറവ് കൊണ്ടായിരുന്നു അരവണ നിറയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ടിന്നുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ അഞ്ച് ടിൻ അരവണ തീർത്ഥാടകർക്ക് നൽകി തുടങ്ങിയിരിക്കുന്ന. വരും ദിവസങ്ങളിൽ വലിയ പ്രതിസന്ധികളില്ലാതെ ഇത്തരത്തിൽ അരവണ വിതരണം ചെയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡ്. അതേസമയം തീർത്ഥാടകർ തങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ, അതായത് മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി വരുന്ന തീർത്ഥാടകരിൽ ചെറിയൊരു ശതമാനം ശബരിമല സന്നിധാനത്ത് തന്നെ തങ്ങും. ഇവരുടെ സുരക്ഷ, ഒപ്പം ഇവർക്കുള്ള ആഹാരങ്ങൾ, കുടിവെള്ളം എന്നിവ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും ശബരിമല സന്നിധാനത്ത് പൂർത്തിയായി വരികയാണ്. ശബരിമല സന്നിധാനത്ത് നിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.
ശരണമന്ത്രം associate sponsored by.
വ്രതശുദ്ധിയുടെയും.